Happy birthday to you.
ഇത് കയ്യാ തരുന്ന വാങ്ങിക്ക്. ഹാപ്പി ബർത്ത്ഡേ ഏത് കയ്യാ വാങ്ങിക്കാ?
നക്കി കയ്യാ കൊടുക്കണ്ട്.
നക്കിയ കയ്യാ തരുന്നത്.
അല്ല,
Happy birthday to you.
അതൊക്കെ തീർക്കണം ഈ സാധനം.
വേളവാ മതി.
അതങ്ങനെ ക്രീമാണ് ഏതാ?
അങ്ങനെ ക്രീമാണ്. വിളവാ.
മതി.
കഴിഞ്ഞു കഴിഞ്ഞു, ഹാപ്പി ബർത്ത്ഡേ കഴിഞ്ഞു.
മതി തങ്കമേ.
എടുത്ത് വെക്ക്, എടുത്ത് വെക്ക്. ഓ ഓ.
ചേച്ചി ചേച്ചി എടുത്തു വെക്കി, എടുത്തു വെക്കി.
എടുത്ത് വെക്ക്, എടുത്ത് വെക്ക്.
എവിടെ ഏത്
മതി മതി.
കഴിഞ്ഞില്ലേ?
എടുത്തു വെക്കണ്ട, എടുത്തു വെക്കീന്ന് നാളെ
Ambu, happy birthday.
ദിൽസി വന്ന് എടുത്ത് വെക്ക്, കേക്ക് എടുത്ത് വെക്ക്.
അലക്കും.
മതി മതി.
അതാ ദിൽസി വന്നു.
കേക്ക് എടുത്ത് വെക്ക്, കേക്ക് എടുത്ത് വെക്ക്.
ഇതാ ഇതാ ഇതാ.
അല്ല, ഇനി ഇതാ മാമ.
അതാ പണങ്ങി പോയി, അതാ പണങ്ങി പോയി. പിടിച്ചോ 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 പിടിച്ചോ. ഇവിടുന്ന് പോയി അവിടെ വീഴുള്ളൂ. ശരി, വേണ്ട.
എടുത്തു വെക്കണ്ട, എടുത്തു വെക്കണ്ട.
അമ്പു വാ, അമ്പു വാ, അമ്പു വാ, തരാം.
ഇതാ അപ്പു തന്നവേ.
അമ്പു.
അപ്പൊ താഴെ വെക്കിട്ടാ.
ഏ ഒരു പീസ്.
സ്റ്റാർ വാങ്ങിയിരിക്കണോ?
ഏ ചേച്ചി, ഒരു പീസ് എടുത്ത് കൊടുക്കി.
ആ സ്റ്റാർ കൊടുത്തോട്ടെ. ഏ, അവന് മുറിക്കാനായിരിക്കുന്ന ഒരു പീസ് എടുത്ത് കൊടുക്കാം. അതുപോലെ അത് മുറിച്ചിട്ടിരിക്കുമല്ലോ.
ഏതിലാ ഫോൺ വരുന്നതാ?
എന്താ അമ്പു? അമ്പുവിന്റെ ഫോൺ അടിക്കണു, വാ. അമ്പുവിനെ ആരോ വിളിക്കണം? അമ്പുവിന്റെ ഫ്രണ്ടാണ് തോന്നണു. അമ്പു, അമ്പുവിന്റെ ഫ്രണ്ട് വിളിക്കണടി, വാടി.
ആരാണ്?
അമ്പുവിന്റെ ഫ്രണ്ട്.
ആരാണ്?
Promotional call,
എന്നാ.
ഏ?
promotional call.
ഇല്ല, വരില്ല.
അച്ഛൻ കൈ വരട്ടെ.
വേറെ തരാം, വേറെ ഉണ്ട്, വേറെ വേറെ വലിയ കേക്കുണ്ടല്ലോ,
ആ.
അതെ, ഇനി വേറെ ഉണ്ടടി,
വേറെ വലുതുണ്ടല്ലോ.
ഓ.
തുടക്കണ്ട, മോൻ കഴുകാ അവിടെ പോയി.
വേറെ വലുത് പറ്റി ഇട്ടടി.
ഏതാ വേണ്ട? എന്താ വേണ്ട?
പറഞ്ഞ വരുമ്പോ.
അവനൊരു ഏഴുമണി ഏഴരയാവും.
ഓ.